ന്യായാധിപന്മാരുടെ പുസ്തകം മൂന്നാമധ്യായം അഞ്ചാമത്തെ വാക്യം. പിന്നെ യോശുവ ജനത്തോട്, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, യഹോവ നാളെ നിങ്ങളുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കും എന്ന് പറഞ്ഞു. യോർദാൻ കടക്കുന്ന സമയത്ത് ദൈവത്തിന്റെ ദാസനായ യോശ് യോശുവ ഇസ്രായേൽ ജനത്തോട് പറയുന്ന പ്രധാനപ്പെട്ട ഒരു ആശയമാണ് നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ. നമ്മുടെ ജീവിതത്തിൽ നാം മാത്രം ചെയ്യേണ്ട ഒരു കാര്യവും നമുക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യവുമാണ് നമ്മെ തന്നെ ശുദ്ധീകരിക്കുക എന്നുള്ളത്. വ്യക്തിപരമായി ദൈവത്തെ കാണുന്നതിനും ദൈവത്തെ സ്നേഹിക്കുന്നതിനും ദൈവാഭിമുഖമായി നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കേണ്ടതിനും നാം ചെയ്യേണ്ട അടിയന്തരമായ ഒരു കാര്യമാണ് നമ്മെ തന്നെ ദൈവത്തിനു മുമ്പാകെ ശുദ്ധീകരിക്കുക എന്നുള്ളത്. അത് വേറൊരാൾക്ക് നമ്മിൽ ചെയ്യുവാൻ കഴിയില്ല, നമുക്ക് തന്നെ ചെയ്യുവാൻ കഴിയുള്ളൂ. നാം മനസ്സ് വെച്ചാൽ മാത്രമേ നമ്മെ തന്നെ ശുദ്ധീകരിക്കാനും കഴിയുകയുള്ളൂ. നമ്മുടെ ജഡത്തിൽ വന്നിട്ടുള്ള എല്ലാ മാലിന്യങ്ങളെയും മാറ്റി, നമ്മുടെ ചിന്താഗതിയിൽ വന്നിട്ടുള്ള മാലിന്യങ്ങളെ ദൂരീകരിച്ച്, ദൈവത്തിൻ്റെ വചനത്താൽ നമ്മെ ഒന്ന് കഴുകി ശുദ്ധീകരിച്ച് ദൈവത്തിനു മുമ്പാകെ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ശുദ്ധീകരിക്കാം. ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മെ തന്നെ പ്രയോജനത്തിനായി സമർപ്പിക്കാം. യോശുവ പറഞ്ഞ വാചകം ഇസ്രായേൽ മക്കൾക്ക് മാത്രമല്ല ബാധകം, നമുക്കും ബാധകമാണ് എന്നുള്ള ചിന്തയിൽ നമുക്കും നമ്മെ തന്നെ ശുദ്ധീകരിക്കാം.